ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും kathuz_world-ന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ശിശുവിദ്യാഭ്യാസവും സാമൂഹികവും ദാർശനികവുമായ അടിത്തറയിൽ വിദ്യാഭ്യാസ ദർശനങ്ങളെക്കുറിച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. വിദ്യാഭ്യാസ ദർശനത്തിൽ രണ്ടാമത്തെ ദർശനമാണ് പ്രകൃതിവാദം. പ്രകൃതിവാദത്തിൽ പറയുന്നത് പാശ്ചാത്യ ലോകത്തെ ഏറ്റവും പഴക്കമുള്ള ദർശനമാണ് ഈ പ്രകൃതിവാദം. ഈ ദർശനത്തിൽ പ്രകൃതി മാത്രമാണ് യാഥാർത്ഥ്യം. പ്രകൃതിവാദികളുടെ അഭിപ്രായത്തിൽ മനുഷ്യൻ അടിസ്ഥാനപരമായി പ്രകൃതിയുടെ അംശം മാത്രമാണ് എന്നാണ്. പ്രകൃതിവാദത്തിൻ്റെ മുഖ്യ വക്താക്കൾ എന്ന് പറയുന്നത് Rousseau, Comenius, Francis Bacon, Herbert Spencer, Democritus, Epicurus എന്നിവരാണ്. പ്രകൃതിവാദത്തിലെ വിദ്യാഭ്യാസ തത്വങ്ങളെന്ന് പറയുന്നത് ഭൗതിക പരിസ്ഥിതിക്ക് പ്രാധാന്യം നൽകുന്നു, ശിശുവിൻ്റെ വർത്തമാന ജീവിതമാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനമെന്ന ബോധം, ശിശുവിന് വിദ്യാഭ്യാസ പ്രക്രിയയിൽ നൽകുന്ന അമിത സ്വാതന്ത്ര്യം എന്നിവ പ്രകൃതിവാദ വിദ്യാഭ്യാസ തത്വങ്ങളാണ്. പ്രകൃതിവാദത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം സ്വയം പ്രകാശനമാണ്. പ്രകൃതിവാദം പൂർണ്ണമായും വ്യക്തി സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാദിക്കുന്നതാണ്. ബോധന രീതികളെന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ ഘടകത്തിൽ കളി കളിരീതി, സ്വയം കണ്ടെത്തൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, പഠിതാവിന് കണ്ടുപിടുത്തക്കാരൻ്റെ സ്ഥാനം നൽകുന്നു, ഗവേഷണ സമീപനം. പ്രകൃതിവാദത്തിൽ അധ്യാപകൻ ശിശുവിൻ്റെ സ്വാഭാവികമായ വികസനത്തിന് ആവശ്യമായ അവസരങ്ങളും സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരു സഹായിയോ നിയന്ത്രകനോ മാത്രമാണ് അധ്യാപകൻ. ഇവിടെ പഠിതാവിനെ സ്വയം പഠിപ്പിക്കുവാൻ സഹായിക്കുക മാത്രമാണ് ഒരു അധ്യാപകൻ്റെ ചുമതല. പ്രകൃതിവാദത്തിൽ നിന്ന് ആർവി ആവിർഭവിച്ച പദ്ധതികളാണ് ഫ്രോബലിൻ്റെ കിൻഡർ ഗാർഡൻ, മോണ്ടിസോറി വിദ്യാലയങ്ങൾ, ടാഗോറിൻ്റെ ശാന്തിനികേതൻ എന്നിവ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.